Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. വേറൊന്നല്ല, നല്ല erunth കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് cook ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ അത്. അപ്പോൾ ഇതെപ്പം വീട്ടിൻ്റെ മുറ്റത്ത് കൂടെ പോയാലും അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലൊക്കെ ഞാനിത് കണ്ടാൽ വാങ്ങും. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയത് കുറച്ച് ചെറുതാണ്, എന്നാലും സാരമില്ല, നമുക്ക് cook ചെയ്തെടുക്കാം. അങ്ങനെ ഇത് cook ചെയ്യാൻ ഒരു അടപ്പുള്ള പാത്രത്തിൽ cook ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഷെല്ലൊക്കെ ഓപ്പൺ ആവുന്നവരെ എന്ത് ചെയ്യുക, ഇത് വേവിച്ചെടുക്കുക. ഇത് വേവിച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് അരി, ഞാൻ ചെറിയൊരു ബൗളിൽ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചോറ് വെക്കുന്ന അരി തന്നെ വേണം കേട്ടോ. അതിന് സ്റ്റോർത്തരിയോ അല്ലെങ്കിൽ കുറുവരിയോ ഏതരി വേണമെങ്കിലും എടുക്കാം, പക്ഷെ പച്ചരി ഒന്നും എടുക്കരുത്. അങ്ങനെ അത് നന്നായിട്ട് എന്ത് ചെയ്യുക, നല്ലോണം വറുത്തെടുക്കണം. ഈ അരി വറുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നല്ലോണം ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ അരിയൊക്കെ ഏകദേശം കുക്കായി വരുന്ന സമയത്ത് തന്നെ ഈ അരി പൊട്ടാൻ തുടങ്ങും. അപ്പം ഏകദേശം ഒരുവിധം എല്ലാ അരികളും ഇങ്ങനെ പൊട്ടി അതിൻ്റെ കളർ ചേഞ്ച് വന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, തീ ഓഫാക്കിയിടുക. എന്നിട്ട് ഇത് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മിക്സിയിൽ പൊടിച്ച് മാറ്റി വെക്കാം കേട്ടോ. അത് ഇതിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇതും കുക്കാവുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരകി വെക്കണം. അപ്പോൾ ഞാൻ ഇത് നേരത്തെ ചിരകി വെച്ചുകൊണ്ട് തന്നെ ഒരു അരമുറി ഒരു അരമുറി തേങ്ങ ചിരകി വെക്കുക. അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുക്കാം കേട്ടോ. ഇവിടെ കുട്ടികൾ കുട്ടികളെ ഫേവറേറ്റ് ആയതുകൊണ്ടും ഞാൻ അധികം പച്ചമുളക് ചേർക്കാറില്ല. പക്ഷെ ഞാനിതിൽ രണ്ട് പച്ചമുളകാണ് ചേർക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു മൂന്നെണ്ണം നാലെണ്ണമൊക്കെ എടുക്കാം കേട്ടോ, തേങ്ങ എടുക്കുന്നതിനനുസരിച്ചാണത്. പിന്നെ എരുന്തിൻ്റെ ഷെല്ലുകളൊക്കെ തുറന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഇത് കുക്കായിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മൾ കഴിക്കുന്ന സമയത്ത് തുറന്നിട്ടില്ലെങ്കിൽ അത് നമ്മൾ പൊട്ടിച്ച് തുറക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വേവാഞ്ഞാൽ നമുക്ക് വയറുവേദനയൊക്കെ വരും. അതുകൊണ്ട് നന്നായിട്ട് എല്ലാം തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് തുറന്നിട്ട് ആദ്യം തന്നെ അരി വറുത്ത് പൊടിച്ച ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തേങ്ങയും പച്ചമുളകും ഒരു കഷ്ണം ഉള്ളിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതും കൂടി അരയ്ക്കുക. പക്ഷെ ഓവർ പേസ്റ്റ് ആവരുത്, നമ്മൾ കറിക്കുള്ള പോലെ ഒന്നും അരയ്ക്കരുത് കേട്ടോ. ഒരു ചമ്മന്തീൻ്റെയൊക്കെ ആ ഒരു ഇതിൽ അരച്ചെടുക്കുക. എരുന്തിലേക്ക് തട്ടിയിട്ട് നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗത്തും എത്തിക്കുക കേട്ടോ.
പിന്നെ ഓവർ cook ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ചൂടായതിന് ശേഷം പിന്നെ കുറ അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. വറവിടുന്ന ആൾക്കാരുണ്ട്, ഞാനത് ചെയ്യലില്ല. ഞാൻ ജസ്റ്റ് അതിൻ്റെ മുകളിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. അത് നല്ല ടേസ്റ്റാണ്.
തേരി കടക്കേരി. എനിക്ക് അടുക്കള.
പിന്നെ എൻ്റെ മക്കൾക്ക് ഇഷ്ടമായതുകൊണ്ട് എൻ്റെ മക്കൾ ഇത് കുക്കാവുന്നതിന് മുമ്പേ തന്നെ ചോദിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.